പകൽ സമയത്ത് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ ഡേ കെയർ സ്ഥാപനങ്ങളിൽ വലിയ തുക ചെലവഴിക്കുന്ന രക്ഷിതാക്കൾക്ക് മീനങ്ങാടി പഞ്ചായത്ത് സൗജന്യമായി സൗകര്യമൊരുക്കുന്നു. മീനങ്ങാടി പഞ്ചായത്തിലെ അങ്കണവാടികൾ ഇനി ക്രഷുകളാകും. യുക്കാലിക്കവല അംഗൻവാടിയിലാണ് ആദ്യ പരീക്ഷണം.
ജോലിക്ക് പോകുന്ന സമയത്ത് 6 വയസ്സുവരെയുള്ള കുഞ്ഞുങ്ങളെ എവിടെ ഏൽപ്പിക്കുമെന്നത് ഒട്ടുമിക്ക കുടുംബങ്ങൾക്കും വലിയ പ്രതിസന്ധിയാണ്. ഇതിന് പരിഹാരമൊരുക്കുകയാണ് മീനങ്ങാടി പഞ്ചായത്ത്. 6 മാസം മുതൽ 6 വയസ്സുവരെയുള്ള കുട്ടികളെ പരിചരിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കുകയാണ് പഞ്ചായത്ത്. പ്രത്യേകം കെയർ ടേക്കർമാരെ നിയമിച്ചുകൊണ്ടാണ് പഞ്ചായത്ത് പദ്ധതി നടപ്പിലാക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ വിനയൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
അംഗനവാടിയിൽ 3 മാസം മുതൽ 6 വയസ്സ് വരെയായിരുന്നു നിലവിൽ കുട്ടികൾ വന്നുകൊണ്ടിരുന്നതെങ്കിൽ, ഇനി മുതൽ 6 മാസമുള്ള 6 to 6, 6 മാസം മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെ ജോലിക്ക് പോകുന്ന രക്ഷിതാക്കൾക്കും അല്ലാത്തവർക്കും ഈ ക്രഷിൽ അയക്കാവുന്നതും, ഈ ക്രഷിന്റെ പ്രവർത്തനത്തിന് വേണ്ടി മാത്രം നിലവിലുള്ള ഈ ഹെൽപ്പർ വർക്കറിനോടൊപ്പം കുട്ടികളെ, 6 മാസം കഴിഞ്ഞ കുട്ടികളെ നോക്കുന്നതിന് വേണ്ടി രണ്ടുപേരെ പുതിയതായി ക്രഷിൽ നിയമിച്ചിട്ടുണ്ട്.
സൗജന്യമായാണ് പഞ്ചായത്ത് സേവനമൊരുക്കുന്നത്. വരും ദിവസങ്ങളിൽ മറ്റ് അംഗൻവാടികളിലും ക്രഷ് പദ്ധതി നടപ്പിലാക്കാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. ഷെരീഫ്, WAYANADVISION, മീനങ്ങാടി.